ക്ലിയർ മൈഡോക്കിൽ ഇന്നുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എസ് എൽസ് ബുക്കിൽ പിതാവിന്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ നമ്മെ സമീപിച്ചിരുന്നത് അപേക്ഷ തയ്യാറാക്കി കൃത്യമായി ഡോക്യുമെന്റുകളൊക്കെ വെരിഫൈ ചെയ്ത് ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ അപേക്ഷ അവർക്ക് അയച്ചു കൊടുത്തു എന്നാൽ അപേക്ഷയുമായി ഓഫീസിലെത്തിയ സമയത്ത് അവിടുത്തെ ഗസറ്റഡ് ഓഫീസറുടെ ഒരു വിവരക്കുറവ് അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞ കാര്യം ഇവർക്ക് ഇവർക്കൊരുപാട് പ്രയാസമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി ആദ്യം നമുക്ക് ഇവർ ആ കേൾക്കാം സെയിം ഇപ്പൊ ഇങ്ങനെയല്ല പോലും പോയിട്ട് മറ്റേ ഡിജിറ്റൽ പോലും വരുന്നത് അപ്പൊ അതില്ലാതെ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ലെന്നൊക്കെ പറഞ്ഞു അതായത് ഇവരുടെ പിതാവിന്റെ പേരിലുള്ള ഈ വ്യത്യാസം കാരണം എസ് എൽ സി ബുക്കിലെ പേര് തിരുത്താൻ വേണ്ടിയിട്ട് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നിർബന്ധമായിരുന്നു അപ്പോൾ ഈ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുത്ത സമയത്ത് അത് ഗസറ്റഡ് ഓഫീസറുടെ മുൻപാകെ അപേക്ഷകനെത്തി ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ആണ് എന്ന് സർക്കാരിന്റെ ഒരു ഉത്തരവുണ്ട് ഉത്തരവിൽ പറയുന്ന കാര്യം ഇതാണ് അതായത് ഗസറ്റഡ് ഓഫീസർ മുമ്പാകെ നൽകുന്ന സത്യപ്രസ്താവന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് പകരമായി കേരള സർക്കാർ ഓഫീസുകളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് എന്നും ഗസറ്റഡ് ഓഫീസർക്ക് അതിനുള്ള അധികാരമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇനി കേന്ദ്ര സർക്കാരിന്റെയോ അതല്ലെങ്കിൽ സ്പെഷ്യൽ ആയിക്കൊണ്ട് വില്ലേജ് ഓഫീസർ തന്നെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ മാത്രം വില്ലേജ് ഓഫീസർക്കും വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുക്കാം അപ്പോൾ ഈ ഉത്തരവ് ഇറങ്ങുന്നത് ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് നീക്കാൻ വേണ്ടിയിട്ടാണ് എന്നാൽ അത് പിന്നീട് അഗസ്റ്റ് ഓഫീസറോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായി അപേക്ഷ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് രണ്ട് രേഖകളിൽ വ്യത്യസ്തമായ പേരാണ് ഉള്ളത് എങ്കിൽ ഈ രണ്ട് പേരും ഒരാളാണ് എന്ന് കാണിക്കുന്നതിനാണ് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് നിങ്ങൾ പേരെഴുതി ഒപ്പിടുന്ന ഒരു സത്യപ്രസ്താവന അത് ഗസറ്റഡ് ഓഫീസറുടെ മുൻപാകെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് മാത്രം കാണിക്കുന്നതാണ് ഗസറ്റഡ് ഓഫീസറുടെ ഒരു അറ്റസ്റ്റേഷൻ എന്ന് പറയുന്നത് ഇത് വൺ വൺസെൻ സർട്ടിഫിക്കറ്റിന് തുല്യമാണ് എന്ന് സർക്കാരിൻ്റെ ഉത്തരവുണ്ട് അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ ഇത്തരം ഒരു വൺ വൺസെൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു വെള്ള പേപ്പറിൽ മുദ്ര മുദ്രപേപ്പറിൻ്റെയോ അങ്ങനെയുള്ള ഒരു ആവശ്യവും ഇല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും ഉത്തരങ്ങൾക്കും ഒക്കെ നിങ്ങൾ ക്ലിയർമായിട്ട് ഡോക്ടറിൻ്റെ ഈ കമന്റ് ബോക്സിലോ താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി